നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലിയ ശശി. പ്രധാന വാർത്തകൾ. കപ്പൂച്ചിൻ മിഷൻ ധ്യാനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെ. നക്ഷത്രഗീതങ്ങൾ വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തു. ദനഹ തിരുനാൾ ആഘോഷിച്ച് മുണ്ടത്തിക്കോട് ഇടവക. വാർത്തകൾ വിശദമായി. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ കപ്പൂച്ചിൻ മിഷൻ ധ്യാനം ജനുവരി പതിനൊന്ന് മുതൽ. ഇടവക കൂട്ടായ്മ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെ കപ്പൂച്ചിൻ മിഷൻ ധ്യാനം നമ്മുടെ ദേവാലയത്തിൽ വെച്ച് നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്ത് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കൈക്കാരന്മാർ, പ്രതിനിധി യോഗാംഗങ്ങൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവരുടെ സംയുക്ത യോഗം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് ഞായർ രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, പത്ത് മണിക്ക് ദിവ്യബലി, കുട്ടികൾക്കുള്ള ധ്യാനം. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ധ്യാനം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഭവന സന്ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, തുടർന്ന് ഒൻപത് മുപ്പത് വരെ ധ്യാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് വ്യാഴം വൈകിട്ട് അഞ്ച് മണി മുതൽ കുമ്പസാരം ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറ് വെള്ളി രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, തുടർന്ന് സെമിത്തേരി സന്ദർശനവും പരേതർക്കായുള്ള പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. വെള്ളി രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പതിനഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്കായി ധ്യാനം ഉണ്ടായിരിക്കും. അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ആരംഭിക്കുന്ന പരിഹാര പ്രദക്ഷിണത്തിൽ എല്ലാവരും മരക്കുരിശ് വഹിച്ച് പങ്കെടുക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴ് ശനി ധ്യാന സമാപന ദിവസം രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, തുടർന്ന് ദമ്പതികളുടെ വിവാഹ വാഗ്ദാന നവീകരണം എന്നിവ ഉണ്ടായിരിക്കും. എല്ലാ ഇടവക അംഗങ്ങളും ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിൽ ധ്യാനത്തിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കണമെന്ന് വികാരി അച്ഛൻ സ്നേഹപൂർവ്വം നിർബന്ധിക്കുന്നു. നക്ഷത്രഗീതങ്ങൾ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നക്ഷത്രഗീതങ്ങൾ കരോൾ സോങ് കോമ്പറ്റീഷനിൽ ഒന്നാം സമ്മാനത്തിന് അർഹനായ വിശുദ്ധ മിഖായേൽ യൂണിറ്റ്, രണ്ടാം സ്ഥാനം തിരുക്കുടുംബം യൂണിറ്റ്, മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് സെന്റ് മേരീസ് യൂണിറ്റ്. പങ്കെടുത്ത മറ്റെല്ലാ യൂണിറ്റുകളും പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായി. വിജയികൾ കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബ്രദർ ജോയ്സ് ഓലേടത്തിൽ നിന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. ഓൺലൈൻ കരോൾ സോങ് മത്സരത്തിൽ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്ത ഇൻഫൻസ് ജീസസ് യൂണിറ്റ് അംഗം കുറ്റിക്കാട്ടിൽ ദേവസിക്കും കുടുംബത്തിനും Heavenly Bliss ചാനലിന്റെ നന്ദി. മത്സരത്തിൽ പങ്കെടുത്ത് സഹകരിച്ച പതിനാല് യൂണിറ്റിനും നന്ദി പറയുന്നതോടൊപ്പം തന്നെ ആദ്യ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്ക് ഒരിക്കൽ കൂടി Heavenly Bliss ചാനലിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ക്രിസ്തുമസിനെ അവസാനം കുറിക്കുന്ന പിണ്ടിപ്പെരുന്നാൾ നമ്മുടെ ദേവാലയത്തിലും ആഘോഷിച്ചു. ജനുവരി ആറിന് വിശ്വാസ പരിശീലക അധ്യാപകരുടെ നേതൃത്വത്തിൽ ദേവാലയ മുറ്റത്ത് അതിമനോഹരമായി പിണ്ടികുത്തി. വികാരി അച്ഛന്റെ ദനഹാ തിരുനാൾ സന്ദേശത്തിന് ശേഷം അച്ഛനും കൈക്കാരന്മാരും ഇടവക പ്രതിനിധികളും മത അധ്യാപകരും പി ടി എ അംഗങ്ങളും ചേർന്ന് തിരിതെളിച്ച് ആഘോഷിച്ച് ഈ വർഷത്തെ ദനഹാ തിരുനാൾ മനോഹരമാക്കി. സഹകരിച്ച എല്ലാ മത അധ്യാപകർക്കും വികാരി അച്ഛൻ നന്ദി അറിയിക്കുന്നു. Saint John's convent mother sister മഹിമയുടെ സഹോദരി പുത്രന്റെ തിരുപ്പട്ടത്തിന് ഇടവക പ്രതിനിധികൾ പങ്കെടുത്തു. നവവൈദികൻ ഫാദർ ക്രിസ്റ്റോൺ കൈനടത്ത് പറമ്പിൽ നമ്മുടെ ഇടവകയിൽ ജനുവരി എട്ടിന് ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ കപ്പേളയിലെ രണ്ടാം വെള്ളിയാഴ്ചയിലുള്ള ലതീനിലും നൊവേനയിലും വിശ്വാസികൾ ഭക്തിപൂർവ്വം പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. അന്നേ ദിവസത്തെ തിരുക്കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ ആളൂർ വർഗീസിനും കുടുംബത്തിനും പ്രത്യേകം നന്ദി. അറിയിപ്പുകൾ. ജനുവരി പന്ത്രണ്ട് രാവിലെ ഒൻപത് മുപ്പതിന് ഡീക്കൻ മൈക്കിൾ തോട്ടുവായിക്കുളം പൂമല പള്ളിയിൽ വെച്ച് മാർ ടോണി നീലങ്കാവിൽ പിതാവിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിക്കുന്നു. അന്നേ ദിവസം തിരുപ്പട്ടത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കായി നമ്മുടെ ദേവാലയത്തിൽ നിന്നും വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നവവൈദികൻ ഫാദർ മൈക്കിൾ തോട്ടുവായിക്കുളം നമ്മുടെ ഇടവകയിൽ വിശുദ്ധ ബലി അർപ്പിക്കുന്നതായിരിക്കും. ജനുവരി പതിനെട്ട് ഞായർ ദർശന സഭയുടെ നേതൃത്വത്തിൽ ബിരിയാണി മേള സംഘടിപ്പിക്കുന്നു. താല്പര്യമുള്ളവർ നൂറ്റി മുപ്പത് രൂപ കൊടുത്ത് ദർശനസഭ ഭാരവാഹികളുടെ പക്കൽ പേര് നൽകി സഹകരിക്കുമല്ലോ. ജനുവരി ഇരുപത്തിനാല് വൈകിട്ട് ആറ് മണി മുതൽ ദർശനസഭ വാർഷികം ആഘോഷിക്കുന്നു. വാർഷികത്തിൽ അവതരിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നവരുടെ പേരുകൾ എത്രയും വേഗം ഭാരവാഹികളെ അറിയിക്കേണ്ടതാണ്. ഈ ആഴ്ചയിലെ വായനകൾ സെന്റ് സേവ്യർ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.